ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതേ ഞാനിപ്പോൾ തൃശ്ശൂരാണ്. ഇതാ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ സംഭവങ്ങളും ഓണത്തിന് കിട്ടുന്ന എല്ലാ ഐറ്റംസും നേരത്തെ റെഡി ആയിട്ടുണ്ട്. ഇതേ മാവേലിയൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. മാവേലി റെഡിയാണ്. ഇതേ മാലകൾ അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായി കാണാം. ഇതേ വലിയ മാവേലിയൊക്കെ റെഡിയാണ്. അതുണ്ടോ, അടിപൊളി വർക്കല്ലേ, നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. ദേ നെൽക്കതിര് ഇത് റെഡിയാണ്, അടിപൊളിയല്ലേ. പിന്നെ ദേ ദേ ഇവിടെയുണ്ട് മാവേലി. ഇത് ദേ ഇതണ്ട, ഇതെല്ലാം അടിപൊളിയാണ്. പിന്നെ ദേ ഇവിടെയുണ്ട് ദേ പുലിക്കളിയുടെ സംഭവങ്ങളൊക്കെ റെഡിയാണ്. കണ്ടോ, ഇതൊക്കെ നല്ല രസമുണ്ട് കാണാൻ അല്ലേ. പിന്നെ ദേ ഇത് കൊള്ളാം, അടിപൊളി. ദേ ദേ ഇതെങ്ങനെയുണ്ട് പുലിക്കളി പുലിക്കളി ഇതെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പിന്നെ അത്തപ്പൂ ഇടുമ്പോൾ അതിൻ്റെ സെൻറ്ററിൽ വെക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ? ആ ചേട്ടാ, ഓണത്തിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് റെഡി ആയിക്കണേ, വിശേഷങ്ങളൊന്ന് പറഞ്ഞേ.
ഓണത്തിന് സമാനമായിട്ട് ഏഹ്, അത്തക്കളം ഇപ്രാവശ്യം റബ്ബറിലാണ് ചെയ്തിട്ടുള്ളത്.
ആ
അത് ഒരൈറ്റമല്ല, ഏഹ്, ഒരൈറ്റമല്ല, രണ്ട് ഐറ്റമല്ല, മൂന്ന് ഐറ്റം, നാല് ഐറ്റം, അഞ്ച് ഐറ്റം ഐറ്റം അതിൽ അതിലുണ്ട് ഭയ- ഉണ്ട്.
ഉണ്ട്, ഓക്കെ. ഇത് റബ്ബർ ടൈപ്പാ അല്ലേ?
റബ്ബർ ടൈപ്പാണ്. പേപ്പർ, മറ്റേ കുഷ്യൻ ഇതൊക്കെ കൂടി ചെയ്തിട്ട് ഇതൊക്കെ വിദേശങ്ങളിൽ നിന്ന് വരുന്ന അത്തക്കളങ്ങളാണ്.
ആ അതല്ലേ, ആ ഓക്കെ.
അതെ,
ഇതൊക്കെ എന്ത് റേറ്റ് വരും?
അമ്പത് റുപ്യ വില വരും.
ആ മുന്നൂറ്റമ്പത് വരും അല്ലേ?
അതെ അതെ.
Okay okay.
ഈ സാധനം ഒരു സ്പെഷ്യൽ ഐറ്റമാണ്.
ആ ആ ആ
സ്പെഷ്യൽ ഐറ്റം ഇത് അത്തക്കളം തന്നെയാണ്.
ഓ ഓ ആ ഇതെല്ലാം ആ ഇതെല്ലാം സ്പെഷ്യൽ ഐറ്റം അല്ലേ?
ഒരു സ്പെഷ്യൽ ഐറ്റം അത്തക്കളം തന്നെയാണ്. ഹലോ,
അടിപൊളി അടിപൊളി. ആഹാ, കുറേ, ആ അതെ, കുറേ ഐറ്റം.
അതെ, അത് നാനൂ നാനൂറ്റി അമ്പത് റുപ്യ വരും ഈ സാധനം.
അതല്ലേ, കുറേ ഐറ്റംസ് ഉണ്ട്.
അതാ അതാ നോക്കൂട്ടോ, കേട്ടോ, വിവിധ വിവിധ തരങ്ങളാണ്.
ഇതൊക്കെ ഉണ്ടോ? ആ, ഇത് നാനൂറ്റമ്പത് വരും അല്ലേ?
അതെ അതെ, ആ നാനൂറ്റമ്പത് റുപ്യ.
ഇത് ഇതല്ലേ? Okay okay.
പിന്നെ ഒക്കെ വിദേശങ്ങളിൽ നിന്ന് നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് വരുന്നതാണ് ഐറ്റംസൊക്കെ.
ഇതെല്ലാം അവിടെ നിന്നൊക്കെ തന്നെയാണ്. അതല്ലേ? ആ, ഏകദേശം എത്ര എത്രയായി കാണാം ഏകദേശം വന്നപ്പോ?
അതെ,
ഇത് വന്നിട്ടൊക്കെ ഒത്തിരി നാളായില്ലോ, കുറേ ദിവസമായുള്ളൂ.
ഇല്ലില്ല, ഇതൊക്കെ പുതിയ പുതിയ ഐറ്റംസ് ഇങ്ങനെ ഓരോ കണ്ടെയ്നർ വരുമ്പോൾ പുതിയ പുതിയ ഐറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും.
കുറേ ആ കുറേ ദിവസമല്ലേ അയാൾ വന്നിട്ട് വന്നുകൊണ്ടിരിക്കും.
ആ ആ ഷോപ്പ് തൃശ്ശൂർ പുത്തമ്പള്ളിയുണ്ട്, ക്രിസ്ത്യൻസിൻ്റെ വലിയ ബസലിക്ക പള്ളിയുണ്ട്, അതിൻ്റെ തൊട്ട് ലെഫ്റ്റിലാണ് ഇരിക്കുന്നത്.
ഷോപ്പ് എവിടെയായിട്ടാണ് ഇരിക്കുന്നത് അതൊന്ന് പറയാമോ? ആ ആ അതിൻ്റെ അടുത്ത് അടിക്കുന്നത്. കടയുടെ പേര്?
അതെ, കടയുടെ പേര് കേരള ഫാൻസി സ്റ്റോർ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അതെ,
അപ്പോൾ ഇവിടെ വരുവാണെങ്കിൽ അത്യാവശ്യം എല്ലാ സാധനവും കിട്ടും.
ആ അതെ, ഓണത്തിൻ്റെ പൂക്കുല, പൂക്കുല ഇതാ ഓണാശംസകൾ തരണം.
ആ ഓ ആ ആ
ഇതുകൾ പൂക്കുല, ഈ പൂക്കുല, ഇതൊക്കെ ഓണ ഓണ സംബന്ധമായിട്ടുള്ള ഐറ്റംസാണ്.
ഓ ഓ ആ ആ ആ ഇതൊക്കെ അല്ലേ?
ഓണ സംബന്ധം, അതെ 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 അതെ, ഇതാ ഇതൊക്കെ ഓണം പ്രമാണിച്ചുള്ള ഐറ്റം.
ആ, പൂക്കുല. ഓ, എൻ്റെ തന്നെ ഓണത്തിൻ്റെ ഐറ്റംസാണ്.
കതിര്, നെൽക്കതിര്, ഇതാ ഇത് കണ്ട, ഇതൊക്കെ ഓണത്തിനെ സംബന്ധിച്ച ഐറ്റംസാണ്.
ഓക്കെ,
അതെ, ഇനി ഒരു മിനിറ്റ് ഇങ്ങോട്ട് പോയോ.
ഓണത്തിൻ്റെ ആ സ്പെഷ്യൽ മാവേലിയാണത്.
ഓണത്തിൻ്റെ സ്പെഷ്യൽ മാവേലി, സ്പെഷ്യൽ മാവേലി. ഇതൊക്കെ നമ്മൾ ഇതൊക്കെ നമ്മുടെ പണിശാലകളിൽ ഇരുന്ന് പണിത് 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 കൈ കയ്യവിരുദ്ധമായിട്ട് പണികളായിട്ടാണ് ഇതൊക്കെ.
ആ ആ ആ അതല്ലേ?
അതെ,
ആ, ഓക്കെ ഓക്കെ. എല്ലാം കൈ കൊണ്ട് റെഡി ആക്കിയിട്ടാണ്.
ഇതാ കൈ കൊണ്ട് റെഡിയാക്കണതാണ്. ഇതാ ഇത് വേറെ.
ഓ ഓ ആ, ഇവിടെ ഒരുപാടുണ്ടല്ലേ മാവേലി?
പിന്നെ മാവേലി, മാവേലി ഇതൊക്കെ വലിയ മാവേലി, ചെറിയ മാവേലി, ആ അത്തപ്പൂക്കളം, വേറെ വിവിധ തരങ്ങളിലുള്ള അത്തപ്പൂക്കളം.
ആ ആ ആ ഓ ഹോ ഹോ പുലിക്കളിക്കുള്ളതാണല്ലേ?
അതെ, പുലിക്കളികളാണ്.
ആ, ഈ ഐറ്റംസൊക്കെ.
അതെ,
ആ, ഓക്കെ. എല്ലാ സ്ഥലത്തും മാലയുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ പൂവ് എല്ലാ ടൈപ്പും ഉണ്ടല്ലേ?
ആ ഇനി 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 ഇങ്ങോട്ട് പോരെ.
ആ, ഇവിടെ ആ ഇവിടെ ഉണ്ടല്ലോ അല്ലേ ഏരിയ?
ആ അതെ,
ആ, ഓക്കെ ഓക്കെ.
ഇത് ശ്രീകൃഷ്ണ ജയന്തിക്കുള്ള ഐറ്റംസ്. ഇതാ പുലിക്കളിക്കുള്ള പുലിയുടെ ഡ്രസ്സ് കണ്ട, ഡ്രസ്സ്, പുലിയ ഡ്രസ്സ്, ഇതൊക്കെ പുലിയ ഡ്രസ്സാണ്.
ആ ആ ഉവ്വ. ആ, പുതിയ ഡ്രസ്സാണത്. ആ ഹാ ഹാ ആ ഓക്കെ ഓക്കെ.
ആ ഇതൊക്കെ പുലിയ ഡ്രസ്സാണ്. ഇതൊക്കെ ശ്രീകൃഷ്ണ ജയന്തിക്കുള്ള ഐറ്റമാണ്.
ഓ, ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ ശ്രീകൃഷ്ണൻ്റെ?
പിന്നെ അടിപൊളിയല്ലേ നമ്മൾ.
ആ, പിന്നില്ലാണ്ട്.
ഇതാ കൃഷ്ണന്മാരൊരുക്കി കഴിഞ്ഞു, കൃഷ്ണന്മാരൊരുങ്ങി കഴിഞ്ഞു.
ആ, കൃഷ്ണന്മാർ റെഡി ആയിട്ടിരിക്കുവാണ് ഇത്.
അതെ, റെഡി ആയിട്ടിരിക്കുന്നു. പുലികൾ, പുലി പുലിത്തലകൾ, അതെ, പുലിയിലും റെഡിയായി.
ആ, അതെ, ആ പുലിയുടെ എല്ലാം റെഡിയായി. ആ, ഇത് അവിടെ ഇഷ്ടംപോലെ പുതിയ പൂ കുറേ ഉണ്ടല്ലേ?
പൂക്കള് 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 പൂക്കള്, ബൈക്കും കാറൊക്കെ അത് തീരുപ്പെടുത്തണ്ട.
ആ, പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ ബൈക്കും കാറൊക്കെ ഇരിപ്പുണ്ടല്ലോ. അതെ, അടിപൊളി. ആ, അല്ലല്ല പറയേ, എന്നാലും ഇത് കൂടുതൽ നമ്മുടെ ഇതും കൂടെ അങ്ങ് പറഞ്ഞേക്കാന്നേ.
അതെ, ആയിക്കോട്ടെ.
ഏതായാലും എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ.
ഈ ശ്രീകൃഷ്ണ ജയന്തിക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റം, എല്ലാ ശ്രീകൃഷ്ണന്റെ എല്ലാ ഉടുപ്പ്, എല്ലാ സാധനങ്ങളും.
എല്ലാ ഐറ്റം ഉണ്ടല്ലേ?
ആ
എല്ലാ സാധനവും കിട്ടും. ഓക്കെ. ആ, എടുത്തെടുത്തു, അതെടുത്തെടുത്തു, നേരെ എടുത്തെടുത്തു.
ആ ഭാ ഈ ഭാഗം എടുത്താ
ഇത് ചേട്ടൻ പണിയിലാണ്. എല്ലാ ഐറ്റംസും ഉണ്ട് കണ്ടോ.
ആർക്കത്?
ആ, ചേട്ടൻ്റെ പേരെന്നാണ്?
എൻ്റെ പേര് ആർ ജമാൽ, കേരള ഫാൻസിൻ്റെ ഫാൻസി സ്റ്റോഴ്സിൻ്റെ ഉടമയാണ്. അതെ, ഇവിടെ തന്നെ കുറുക്കഞ്ചേരിയിലാണ് വീട്.
ഓക്കെ, എവിടെയാണ് സ്ഥലം? ഇവിടെ അടുത്ത് തന്നെയാണ് വീട്?
ശരിക്കും നാട്ടികയിലാണ് വീട്, പക്ഷേ താമസം ഇപ്പോൾ കുറുക്കഞ്ചേരിയിലാണ്.
ആ, അതെ അതെ അതെ. ഇപ്പം എത്ര വർഷമായി ഈ സ്ഥാപനം?
ഇതിപ്പോൾ ഒരു മുപ്പത്തഞ്ച് മുപ്പത്താറ് വർഷമായി ഞാൻ തുടങ്ങിയിട്ട്.
ആ, മുപ്പത്താറ് വർഷമായില്ലേ?
ആ അതെ, ഹോൾസെയിൽ റിറ്റെയിൽ, ഹോൾസെയിൽ വന്നാലും കൊടുക്കും, റിറ്റെയിൽ വന്നാലും കൊടുക്കും.
ഓക്കെ. ഇവിടെ ഇങ്ങനെ ഹോൾസെയിൽ ഡീറ്റെയിൽ എല്ലാം ഉണ്ട്.
ഒരാളെയും മടക്കി വിടില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്നാലും ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ ഇത്രയും പറഞ്ഞാൽ.
സന്തോഷം.
കാരണം ഓണം വരുവാണ്, അപ്പോൾ എല്ലാവർക്കും ഒരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ കാണാനും കേൾക്കാനൊക്കെ ആയിട്ടെ.
അതെ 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 അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ ഓക്കെ ചേട്ടാ, thank you.
അങ്ങനെ നമ്പർ കേട്ടില്ല.
ആ, നീ ചേട്ടൻ നമ്മൾ നന്നായി കേട്ടോ.
എന്റെ നമ്പർ പറഞ്ഞോ? എനിക്ക് പറഞ്ഞില്ല.
അല്ല.
അവിടെ ഇരിക്കുന്ന ഐറ്റംസ്.
ഇത് ഒരു അടിപൊളി ഐറ്റം കണ്ടോ, ഓണക്കൊല.
അതാണ് ഓണക്കൊല.
ഓണക്കൊല ഇത് കൊള്ളാം അല്ലേ പരിപാടി. ഇത് ശരിക്കും ചെറിയ നമ്മുടെ വാഴ ചെറിയ വാഴപ്പഴല്ലേ, അതുപോലെ തന്നെ ഉണ്ടല്ലേ. സംഭവം അടിപൊളിയായിട്ടുണ്ട് ഓണക്കൊല. അപ്പോൾ ഇത് മേടിക്കാട്ടോ ഇവിടെ വരുമ്പോ. അത്തപ്പൂവിൻ്റെ എല്ലാ ടൈപ്പും ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ. ഇതെല്ലാം ടെക്നോളജിയാ അല്ലേ, ഇതൊക്കെ സൂപ്പറാട്ടോ. അപ്പോൾ തൃശ്ശൂർ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഐറ്റംസ് നമ്മൾ പരിചയപ്പെട്ടു. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഇവിടെ കയറുക, ഐറ്റംസൊക്കെ മേടിക്കുക. ഓക്കെ, അപ്പോൾ കാണാം നമുക്ക് അടുത്ത വീഡിയോയിൽ. Okay, bye bye.